ശാസ്ത്രയുഗം എന്ന് വിളിക്കുന്ന ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ പോലും അവിശ്വസനീയമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പിന്തുടരുന്ന ഒരുപാട് കൾട്ട് ഗ്രൂപ്പുകൾ ലോകത്തുണ്ട്. വിചിത്ര ആചാരങ്ങൾ പിന്തുടരുന്ന ഇത്തരം കൾട്ടുകൾ Kerala ത്തിലുമുണ്ട് എന്നത് ഞെട്ടിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള ഒരു ത്വരീഖത്ത് ഗ്രൂപ്പിനെതിരെ ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിരിക്കുന്നു. അതാണ് kozhikode koduvally കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന korool thareekhath. സംഘടനയിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ മലപ്പുറം കീഴിശ്ശേരിയിലെ ദമ്പതികളെ ഊരുവിലക്കിയതിനെ തുടർന്നാണ് ഈ ത്വരീഖത്ത് എന്ന ഗ്രൂപ്പ് വാർത്തകളിൽ നിറയുന്നത്. തങ്ങളെ ഉമ്മയെ കാണാൻ പോലും അനുവദിക്കുന്നില്ല എന്നാണ് കോരൂൽ ത്വരീഖത്തിൽ നിന്ന് പുറത്തു വന്നയാൾ പരാതി പറയുന്നത്. അതിനുശേഷമാണ് സംഘടനയുടെ ഊരുവിലക്കിനെ തുടർന്ന് വയനാട് സ്വദേശി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതും വാർത്തയായത്. ഇതോടെയാണ് കോരൂൽ ത്വരീഖത്തിന്റെ വിചിത്രമായ ആചാരങ്ങളും ക്രൂരതകളും പുറം ലോകമറിയുന്നതും. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തത്. ഞെട്ടിപ്പിക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളാണ് ഈ സംഘടനയിൽ നടക്കുന്നത് എന്നാണ് ഇവിടെ നിന്ന് വിട്ടവർ പറയുന്നത്. അവർ രേഖാമൂലം മനുഷ്യാവകാശ കമ്മീഷന് പരാതിയും നൽകിയിട്ടുണ്ട്. ഈ ത്വരീഖത്തിന്റെ പ്രവാചകൻ koduvally സ്വദേശിയായ ഷാഹുൽ ഹമീദാണ്. ഇദ്ദേഹം പറയുന്നതിന് അപ്പുറമില്ല. സംഘടനയുടെ മുഖ്യ രക്ഷാധികാരിയും ഇദ്ദേഹമാണ്. ഇക്കാക്ക എന്നും മോൻ എന്നുമാണ് സംഘടനയിൽപ്പെട്ടവർ അദ്ദേഹത്തെ അഭിസംബോധന ചെയ്യുന്നത്. ഇദ്ദേഹത്തിന് പുറമെ നിരവധി ഭാരവാഹികൾ വേറെയുമുണ്ടെങ്കിലും മുഖ്യ രക്ഷാധികാരിയുടെ നിർദ്ദേശമാണ് അവസാന വാക്ക്. മറ്റുള്ളവരുമായി മികച്ച സൗഹൃദമുണ്ടാക്കാനും നല്ല ബന്ധമുണ്ടാക്കാനും ഇവർ ശ്രമിക്കുമെങ്കിലും സംഘടനയിലെ ഒരു കാര്യവും ആരോടും പറയാൻ ഇവർ തയ്യാറല്ല. എല്ലാം അജ്ഞാതമാക്കി നിലനിർത്തും. മരണപ്പെട്ടവരെ അനുസ്മരിക്കുന്ന പരിപാടികൾ ഇവർ വീടുകളിൽ കഴിക്കാറുണ്ട്. ഇസ്ലാമിലെ ഒരു ആഴ്വാന്തര വിഭാഗമാണെന്ന് പ്രഖ്യാപിക്കുമ്പോഴും ഇവർ അടിസ്ഥാന ഇസ്ലാമിക വിശ്വാസങ്ങൾ പിന്തുടരുന്നില്ല. നിസ്കാരത്തിനും ഹജ്ജിനും എതിരാണ്. പകരം പുത്തൻ വീട് എന്നറിയപ്പെടുന്ന ഷാഹുൽ ഹമീദിന്റെ വീട്ടിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് ഹജ്ജ് ചെയ്താൽ മതിയെന്നാണ് നിർദ്ദേശം. കല്ലിനെ ആരാധിക്കുന്ന കർമ്മമായതിനാൽ ഹജ്ജ് ചെയ്യേണ്ടതില്ല എന്നതാണ് ഇവരുടെ വാദം. മനസ്സിലെ മോശം ഇച്ഛകൾക്കെതിരെ പൊരുതുക എന്നതിലും വലിയതല്ല ഹജ്ജ് എന്നതാണ് ഇതിന് പറയുന്ന ന്യായം. പള്ളികളില്ലാത്തതിനാൽ നിസ്കരിക്കുന്നവർ വീട്ടിൽ നിന്ന് നിർവഹിച്ചാൽ മതി. തുടക്കത്തിൽ തീരെ നിസ്കരിക്കാത്തവരായിരുന്നുവെങ്കിൽ അടുത്ത കാലത്താണ് നിസ്കാരം വേണമെന്നത് ശക്തമായി ക്ലാസുകളിലും മറ്റും അവതരിപ്പിച്ചു തുടങ്ങിയത്. ഇപ്പോഴും നിസ്കരിക്കാത്തവരേറെയുണ്ട്. സംഘടന തുടക്കത്തിൽ നടപ്പിലാക്കിയ നിസ്കാരം നിർബന്ധമില്ലെന്ന നിയമം അംഗീകരിച്ചു പോരുന്നവർ നിസ്കരിക്കാതെ പുതിയ തലമുറയിലുള്ളവരോട് നിസ്കരിക്കാൻ കൽപ്പിക്കുന്ന വിചിത്രമായ നിർദ്ദേശങ്ങളും കൊരൂൽ ത്വരീഖത്തിനകത്തുണ്ടെന്നാണ് പറയുന്നത്. ആഴ്ചയിൽ ഒരിക്കൽ ഇവർ പറയുന്നിടത്ത് പോയി മതപഠനം ക്ലാസ് കേൾക്കണം. അത് നിർബന്ധമാണ്. മൂന്നാഴ്ചയിൽ കൂടുതൽ ഈ ക്ലാസ്സിൽ നിന്ന് വിട്ടുനിന്നാൽ കുടുംബത്തിൽ നിന്നടക്കം ഭ്രഷ്ടാകും, ഊരുവിലക്കുണ്ടാവും.
സംഘടന വിടുന്നവരുമായി ഭാര്യയോ ഭർത്താവോ ആണെങ്കിൽ പോലും ബന്ധം അവസാനിപ്പിക്കണം. ഇത് പാലിക്കാതിരുന്നാൽ അവർക്ക് ശിക്ഷ ലഭിക്കും. സംഘടനയുടെ ഉള്ളിൽ നിന്നുള്ളവരുമായി മാത്രമേ വിവാഹം പാടുള്ളൂ. പ്രണയവിവാഹം പാടില്ല. വിവാഹം കഴിക്കാത്തവർക്ക് സ്മാർട്ട് ഫോൺ നിരോധനമുണ്ട്. സാമൂഹിക മാധ്യമങ്ങൾക്ക് വിലക്കാണ്. പുരുഷന്മാർ താടി വയ്ക്കരുത്. korool thareekhathിന്റെ പ്രവാചകനായി അവർ വിശ്വസിക്കുന്ന shahul hameed എന്നയാൾ പറയുന്നതിനനുസരിച്ചാണ് വോട്ട് പോലും ചെയ്യേണ്ടത്. അംഗങ്ങൾക്ക് സ്വതന്ത്രമായി വോട്ട് ചെയ്യാൻ അവകാശമില്ല. സൊസൈറ്റിയുടെ പണമിടപാടുകൾ ഓഡിറ്റ് ചെയ്യാറില്ലെന്നും പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. അംഗങ്ങളിൽ നിന്ന് shahul hameed നിർബന്ധിത പിരിവ് നടത്തുകയും അതിൽ ചെറിയൊരു ശതമാനം മാത്രം ദാനത്തിനായി ഉപയോഗിക്കുകയും ബാക്കിയുള്ള തുക സ്വകാര്യ സ്വത്തായി ഉപയോഗിക്കുകയും ചെയ്യുന്നുവെന്ന് പരാതിയിൽ പറയുന്നു. കുടുംബത്തിൽ പ്രായപൂർത്തിയായ ഓരോ വ്യക്തിയും മൂവായിരം രൂപ വീതം ഓരോ വർഷവും സക്കാത്ത് ഫണ്ടായി നൽകണമെന്നതാണ് korool thareekhathിലെ പ്രധാനപ്പെട്ട ഒരു നിയമം. പണം നൽകാത്തവർക്ക് സംഘടനയിൽ സ്ഥാനമില്ല. ഇത് നിർബന്ധിത പിരിവാണ്.